കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവം. വൈകുന്നേരം ഏകദേശം 5 മണിയോടുകൂടി പതിവ് ജോലികൾ പൂർത്തിയാക്കി പാപ്പച്ചൻ എന്ന വ്യക്തി മാവേലിക്കരയിലെ മാങ്കാങ്കുഴിയിലുള്ള തന്റെ വീട്ടിലേക്ക് എത്തി. കോളിംഗ് ബെൽ എത്ര അമർത്തി നോക്കിയിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ പാപ്പച്ചൻ വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. അടുക്കള ഭാഗത്തെത്തി ഭാര്യ മറിയാമ്മയെ വിളിച്ചു നോക്കിയെങ്കിലും വാതിൽ തുറന്നില്ല. വാതിലിൽ തട്ടി നോക്കിയ സമയത്തായിരുന്നു വാതിൽ അപ്രതീക്ഷിതമായി അകത്തേക്ക് തുറക്കപ്പെട്ടത്. തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കയറിയ പാപ്പച്ചൻ നടുക്കുന്ന ഒരു കാഴ്ചയാണ് അടുക്കളയ്ക്കുള്ളിൽ കണ്ടത്. ഭാര്യ മറിയാമ്മ കഴുത്തറ്റുപോയ നിലയിൽ അസ്വാഭാവികമായി തറയിൽ കമിഴ്ന്നു കിടക്കുന്നു. കഴുത്തിൽ ഒരു തോർത്ത് ചുറ്റിയിട്ടുമുണ്ട്. ശരീരമാസകലം രക്തത്താൽ കുളിച്ചു കിടക്കുകയാണ്. മറിയാമ്മയുടെ ശരീരം മുഴുവൻ വെട്ടിമുറിച്ചിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട് ഭയന്നു പോയ പാപ്പച്ചൻ അലറി വിളിച്ചുകൊണ്ട് അടുക്കളവാതിലിലൂടെ പുറത്തേക്കിറങ്ങി സമീപത്തുണ്ടായിരുന്ന അയൽവാസികളെയൊക്കെ വിവരമറിയിച്ചു. സംഭവമറിഞ്ഞ് പാപ്പച്ചന്റെ വീട്ടിലേക്ക് ഓടിയെത്തിയ ആളുകൾക്കൊക്കെ ആ കാഴ്ച ഒരു നോട്ടം മാത്രമേ നോക്കാൻ കഴിഞ്ഞുള്ളൂ. കൂട്ടത്തിൽ ചില ആളുകൾ ഉടൻ തന്നെ സമീപത്തുള്ള സ്റ്റേഷനിൽ വിളിച്ച് വിവരമറിയിച്ചു. വിവരമറിഞ്ഞ് ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. അപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പോലീസ് സംഘം ഉടൻ തന്നെ ഫോറൻസിക് സംഘത്തെയും ഡോഗ് സ്ക്വാഡിനെയും സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. ഇൻക്വസ്റ്റ് നടപടികൾ അതിവേഗതയിൽ തന്നെ ആരംഭിച്ചു. മറിയാമ്മയുടെ കഴുത്തിന്റെ ഭാഗം മൂർച്ചയേറിയ കത്തി പോലെയുള്ള ആയുധം ഉപയോഗിച്ച് അറക്കുകയും വെട്ടുകയുമൊക്കെ ചെയ്തിരിക്കുകയാണ്. മറിയാമ്മയുടെ ഒരു ചെവി അറുത്തുമാറ്റിയ നിലയിലാണ്. ഇതിനു പുറമെ മുതുകിലും ശരീരത്തുമൊക്കെ വെട്ടിമുറിവേൽപ്പിച്ചതിന്റെയും വെട്ടിക്കീറിയതിന്റെയുമൊക്കെ പാടുകളാണുള്ളത്. ആ സ്ത്രീയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്നിരിക്കുകയാണ്. കഴുത്തിലുണ്ടായിരുന്ന മാലയും കാതിലുണ്ടായിരുന്ന കമ്മലുകളും കാണാനില്ല. വീട്ടിലുണ്ടായിരുന്ന അലമാരകളോ മേശവലിപ്പുകളോ ഒന്നും തന്നെ പരിശോധിച്ചിട്ടില്ല. അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. അടുക്കളയിൽ ഒരു മൽപ്പിടുത്തം നടന്നിട്ടുണ്ടെന്നും അതിനൊടുവിലാണ് മറിയാമ്മ കൊല്ലപ്പെട്ടതെന്നും പോലീസ് വിലയിരുത്തി. ആ വീട്ടിലെ അലമാരകളോ മേശകളോ ഒന്നും തന്നെ തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സംഘത്തിനും സംശയം തോന്നി. വന്ന വ്യക്തിക്ക് മോഷണത്തിൽ വലിയ താല്പര്യമൊന്നും ഉള്ള വ്യക്തി ആയിരിക്കില്ല എന്ന് പോലീസ് നിഗമനത്തിലെത്തി. പോലീസിനെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം, മറിയാമ്മയുടെ മാലയും കാതിലുണ്ടായിരുന്ന കമ്മലുകളും നഷ്ടപ്പെട്ടെങ്കിലും കൈകളിലുണ്ടായിരുന്ന വളകളൊന്നും തന്നെ മോഷ്ടാവ് അല്ലെങ്കിൽ മോഷ്ടാക്കൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് സംഘം അതിവേഗം തന്നെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചത് മറിയാമ്മയുടെ ഭർത്താവ് പാപ്പച്ചനിൽ നിന്ന് തന്നെയാണ്. പാപ്പച്ചനാണ് ആദ്യമായി മൃതദേഹം കണ്ടത്. അദ്ദേഹം തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. പിന്നീടുള്ള പോലീസിന്റെ അന്വേഷണം അയൽപ്പക്കത്തേക്ക് കൂടി നീണ്ടു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മറിയാമ്മയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മറിയാമ്മ പാപ്പച്ചൻ ദമ്പതികൾക്ക് 2 ആൺമക്കളാണ്. രണ്ടുപേരും വിദേശത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ മറ്റാരും ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ള വ്യക്തികളാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് ഉറപ്പിച്ചു. അയൽവാസികളെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വിവരം കൊടുത്തത് അയൽപ്പക്കത്തെ ഒരു സ്ത്രീയാണ്. വൈകുന്നേരം ആ സ്ത്രീ അവരുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പാപ്പച്ചന്റെ വീടിന് സമീപത്തു കൂടി റെജി എന്നൊരു പെൺകുട്ടി നടന്നു പോകുന്ന കാഴ്ച അവർ കണ്ടു എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. മറിയാമ്മയുടെ വീട്ടിൽ നേരത്തെ റെജി എന്ന പെൺകുട്ടി ജോലിക്ക് നിന്നിട്ടുണ്ട്. സംഭവം നടന്ന ദിവസം റെജി മറിയാമ്മയുടെ വീട്ടിലെത്തിയെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം റെജിയുടെ വീട്ടിലെത്തി അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു.
ആ വീടിനുള്ളിൽ വിശദമായൊരു തിരച്ചിൽ നടത്തി. ആ സമയത്ത് റെജി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മറിയാമ്മയുടെ മരണവും നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. റെജിയുടെ വീട്ടിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നതിനിടയിലായിരുന്നു ബെഡ്റൂമിനുള്ളിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ ഒരു പൊതിക്കെട്ട് പോലീസ് സംഘം കണ്ടെടുക്കുന്നത്. പൊതിക്കെട്ട് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ഒരു മാലയും കമ്മലുമായിരുന്നു. സംഭവം അറിഞ്ഞ് റെജിയുടെ വീടിന് ചുറ്റും അപ്പോഴേക്കും നാട്ടുകാരൊക്കെ കൂടിയിരുന്നു. റെജിക്ക് അങ്ങനെയൊരു മാലയില്ല എന്നും ഇത് മറ്റാരുടെയോ മാലയാണെന്നും നാട്ടുകാരിൽ ചിലർ വിളിച്ചു പറഞ്ഞു. അതോടുകൂടി റെജിയാകെ പതറി. അവളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ റെജിയുടെ വീട് ഒന്നുകൂടി സൂക്ഷ്മമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കാനും പോലീസ് തീരുമാനിക്കുകയും ചെയ്തു. ആ പരിശോധനയിൽ ഫലമുണ്ടായി. ആ വീടിനുള്ളിൽ നിന്നും അവർക്ക് കഴുകി വൃത്തിയാക്കിയ ഒരു പാവാടയും അതോടൊപ്പം തന്നെ ഒരു ഷർട്ടും കിട്ടി. വീടിന്റെ പിന്നിലുള്ള ചായ്പിൽ പരിശോധന നടത്തുന്നതിനിടയിൽ അസ്വാഭാവികമായ നിലയിൽ രക്തത്തിന്റെ ഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസ് സംഘം നടത്തിയ പരിശോധനയിലായിരുന്നു ചായ്പിനുള്ളിൽ കഴുകി വിരിച്ചിട്ട നിലയിലുള്ള പാവാടയും ഷർട്ടും കിട്ടിയത്. വസ്ത്രം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതിലൊക്കെ രക്തം കട്ടപിടിച്ചതിന്റെ പാടുകളുണ്ട്. അതിനെക്കുറിച്ച് റെജിയോട് ചോദിച്ചപ്പോൾ താൻ കുളിക്കുന്ന സമയത്ത് വസ്ത്രങ്ങൾ കഴുകിയിടാറുണ്ടെന്നായിരുന്നു റെജി പറഞ്ഞ മറുപടി. എന്നാൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിതുവരെയും പോയില്ല എന്ന് അറിയാതെ റെജി പറഞ്ഞു പോവുകയും ചെയ്തു. ആ നിമിഷത്തിൽ തന്നെ താൻ പിടിക്കപ്പെട്ടു എന്ന് അവൾക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ മറിയാമ്മ പാപ്പച്ചൻ ദമ്പതിമാരുടെ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിരുന്നത് റെജിയുടെ മൂത്ത സഹോദരിയാണ്. ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അവരുടെ പിതാവ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് ആ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തിരുന്നു. തുടർന്ന് അനാഥരായി പോയ ആ പെൺമക്കൾക്ക് മറിയാമ്മയും കുടുംബവും ഒരു ജീവിതം കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. റെജിയുടെ മൂത്ത സഹോദരിയെ അങ്ങനെയാണ് പാപ്പച്ചന്റെ വീട്ടിൽ ജോലിക്ക് നിർത്തിയത്. സ്വന്തം മക്കളെപ്പോലെയാണ് രണ്ട് സഹോദരിമാരെയും പാപ്പച്ചനും കുടുംബവും കണ്ടിരുന്നത്. അതുകൊണ്ടാണ് വിവാഹപ്രായമടുത്തപ്പോൾ റെജിയുടെ മൂത്ത സഹോദരിയെ പാപ്പച്ചനും കുടുംബവും തന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ചത്. സഹോദരി വിവാഹം കഴിഞ്ഞ് പോയതോടുകൂടിയായിരുന്നു റെജി പാപ്പച്ചന്റെ വീട്ടിൽ ജോലിക്കാരിയായി എത്തുന്നത്. പാപ്പച്ചന്റെ വീട്ടിൽ റെജിക്കും എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തിരുന്നു. ഇതോടൊപ്പം തന്നെ റെജിയെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. പഠിത്തം പൂർത്തിയാക്കി ഏതെങ്കിലുമൊക്കെ പരീക്ഷ പാസ്സായി റെജി ഒരു ജോലി വാങ്ങണമെന്നുള്ള ആഗ്രഹം കൂടി പാപ്പച്ചനും കുടുംബത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ പോകെ പോകെ റെജിയുടെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും വന്നു തുടങ്ങി. പല ചെറുപ്പക്കാരുമായി റെജി ബന്ധം സ്ഥാപിച്ചു. ഇതറിഞ്ഞ മറിയാമ്മ പല പ്രാവശ്യം ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും റെജി അതൊന്നും ചെവിക്കൊണ്ടില്ല. റെജിയെ ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ മറിയാമ്മ അവളെ ആ വീട്ടിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. മറിയാമ്മയുടെ മരണം സംഭവിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആ സംഭവമുണ്ടായത്. മറിയാമ്മ വീട്ടിൽ നിന്നും പുറത്താക്കിയ സാഹചര്യത്തിൽ റെജിക്ക് അവരോട് കടുത്ത വൈരാഗ്യമുണ്ടായി. മറിയാമ്മയുടെ ജീവിതശൈലികൾ കൃത്യമായി അറിയാവുന്ന റെജി അങ്ങനെ സംഭവം നടന്ന ദിവസം അവരുടെ വീടിന്റെ ടെറസിന് മുകളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ജോലികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം പശുക്കളെയൊക്കെ കറന്ന് പാലുമായി മറിയാമ്മ തൊട്ടടുത്ത വീടുകളിലേക്ക് പോകാറുണ്ട്. ആ സമയത്ത് അടുക്കളവാതിൽ ചാരുക മാത്രമാണ് ചെയ്യാറുള്ളത്. അന്നും പതിവ് പോലെ പാലുമായി മറിയാമ്മ തൊട്ടടുത്ത വീടുകളിലേക്ക് അടുക്കളവാതിൽ ചാരിയിട്ട ശേഷമായിരുന്നു പോയത്.
ഈ സമയത്ത് ടെറസിലുണ്ടായിരുന്ന റെജി ആരുമറിയാതെ അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് കയറി ഒരു കത്തിയുമായി വീടിനുള്ളിൽ കാത്തു നിൽക്കുകയായിരുന്നു. പാലുമായി പുറത്തേക്ക് പോയ മറിയാമ്മ അതൊക്കെ പുറത്തുള്ള വീടുകളിൽ കൊടുത്ത ശേഷം തിരികെ മടങ്ങിയെത്തി. അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ആ നിമിഷത്തിൽ തന്നെ അവിടെ കത്തിയുമായി ഒളിച്ചിരിക്കുകയായിരുന്ന റെജി മറിയാമ്മയുടെ കഴുത്തിലേക്ക് അപ്രതീക്ഷിതമായി വെട്ടുകയായിരുന്നു. പിന്നീട് നടന്ന പിടിവലികൾക്കിടയിലായിരുന്നു അടുക്കളയിൽ അടുക്കി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ചിതറി വീണത്. റെജി തന്റെ സർവ്വശക്തിയുമെടുത്ത് മറിയാമ്മയുടെ ശരീരമാകെ കുത്തി പരിക്കേൽപ്പിച്ചു. തറയിലേക്ക് കമിഴ്ന്നു വീണ മറിയാമ്മയുടെ ഇരു കരങ്ങളിലും മാറി മാറി കുത്തി. ചെറുപ്പക്കാരുമായുള്ള റെജിയുടെ വഴിവിട്ട ബന്ധത്തെ തുടർന്ന് പലപ്പോഴും മറിയാമ്മ റെജിയെ ഉപദേശിച്ചിരുന്നു. ഇടയ്ക്ക് മറിയാമ്മ റെജിയെ തല്ലുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മറിയാമ്മയുടെ കൈകൾ വെട്ടിയെടുക്കണമെന്ന് റെജി നേരത്തെ തന്നെ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. തുടരെ തുടരെ വെട്ടി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് മറിയാമ്മ നിശ്ചലയായി എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിലായിരുന്നു അവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാല റെജി ഊരിയെടുത്തത്. ഇതോടൊപ്പം തന്നെ വളരെ പാടുപെട്ട് അവൾ നേരത്തെ തന്നെ നോട്ടമിട്ടിരുന്ന മറിയാമ്മയുടെ ഒരു കമ്മലും അഴിച്ചെടുത്തു. രണ്ടാമത്തെ കമ്മൽ അഴിച്ചെടുക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് അവരുടെ ചെവി റെജി അറുത്തെടുത്തത്. ഭക്ഷണം കഴിക്കുന്നതിനായി കടയിൽ നിന്നും പാപ്പച്ചൻ വീട്ടിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ റെജി അതിവേഗം തന്നെ കത്തി അവിടേക്ക് വലിച്ചെറിഞ്ഞ ശേഷം വീടിന് പിൻവശത്തുകൂടി ഇറങ്ങി പരിസരത്തെങ്ങും ആരുമില്ല എന്നുറപ്പാക്കിയ ശേഷം തന്റെ വീട്ടിലേക്ക് നടന്നു. ഈ സമയത്ത് ഇടവഴികളിലൂടെ പല സ്ത്രീകളും നടന്നു പോകുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയ റെജി കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്ന അറുത്തെടുക്കപ്പെട്ട നിലയിലുള്ള മറിയാമ്മയുടെ ചെവിയിൽ നിന്നും കമ്മൽ അഴിച്ചു മാറ്റിയ ശേഷം സമീപത്തുള്ള ഒരു തോട്ടിലേക്കാണ് ആ ചെവി വലിച്ചെറിഞ്ഞത്. അതിനുശേഷം കുളിച്ച് വൃത്തിയാവുകയും രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വീടിന്റെ പിൻവശത്തുള്ള ചായ്പിനുള്ളിൽ വിരിച്ചിടുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു മറിയാമ്മയുടെ മരണവാർത്ത പ്രദേശമാകെ പരന്നത്. മറ്റുള്ള ആളുകളെപ്പോലെ തന്നെ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അയൽവാസികളോടൊപ്പം മറിയാമ്മയുടെ വീട്ടിലേക്ക് റെജി എത്തുകയും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി തന്നെ സഹകരിക്കുകയും ചെയ്തു. മാവേലിക്കര സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ ആരംഭിച്ചത്. റെജി പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ എഴുതി തയ്യാറാക്കി കുറ്റപത്രം പൂർത്തിയാക്കിയ പോലീസ് സംഘം പ്രോസിക്യൂഷന്റെ സഹായത്തോടുകൂടി അത് വളരെ ഭംഗിയായി കോടതിയിൽ അവതരിപ്പിച്ചെങ്കിലും സംശയത്തിന്റെ ആനുകൂല്യം നൽകി സെഷൻസ് കോടതി റെജിയെ വെറുതെ വിട്ടു. റെജിയുടെ വീടിനുള്ളിൽ നിന്നും മറിയാമ്മയുടെ മാലയും കമ്മലുമൊക്കെ കണ്ടെടുത്തു എന്ന് പോലീസ് പറയുമ്പോൾ പോലീസിന് അതിലൊരബദ്ധം പറ്റിയിരുന്നു. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട തൊണ്ടിമുതലുകൾ കണ്ടെത്തുന്ന സമയത്ത് ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം അവിടെ ഉണ്ടായിരിക്കണം. അവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ അത്തരത്തിലുള്ള വസ്തുവകകൾ കണ്ടെത്താൻ കഴിയൂ. എന്നാൽ ഇവിടെ പോലീസുകാർ മാത്രമായിരുന്നു വീടിനുള്ളിൽ ഉണ്ടായിരുന്നത്. ദൃക്സാക്ഷികളെ അങ്ങനെ പറയത്തക്ക ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തൊണ്ടിമുതലുകൾ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് റെജിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതിയുടെ നിർണായക വിധി പ്രഖ്യാപനമുണ്ടായത്. പോലീസ് തന്നെ തെളിവ് കൊണ്ടുവച്ചതിന് ശേഷം പോലീസ് തന്നെ അത് കണ്ടെത്തുകയായിരുന്നു എന്ന് ഡിഫൻസ് വാദിച്ചതോടുകൂടി സംശയത്തിന്റെ ആനുകൂല്യം റെജിക്ക് കിട്ടി. റെജി 100% കുറ്റവാളിയാണെന്ന് കേസന്വേഷിച്ച പോലീസുകാർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് തന്നെ സർക്കാർ അപ്പീൽ ഹർജി ഫയൽ ചെയ്തു. അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ സെഷൻസ് കോർട്ടിന്റെ വിധി റദ്ദു ചെയ്യുകയും റെജിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഹൈക്കോടതിയുടെ വിധി പ്രഖ്യാപനമുണ്ടായി 3 മണിക്കൂറുകൾക്കകം തന്നെ കോടതി വളപ്പിൽ നിന്നും പോലീസുകാരെ അതിവിദഗ്ധമായി കബളിപ്പിച്ചുകൊണ്ട് റെജി മുങ്ങുകയും ചെയ്തു. ഒരു സ്ത്രീ അതിവിദഗ്ധമായി തങ്ങളെ കബളിപ്പിച്ച് മുങ്ങിയത് അംഗീകരിക്കാൻ കഴിയാത്ത പോലീസ് സംഘം വളരെ വിശാലമായ അന്വേഷണം തന്നെ ആരംഭിച്ചു.
ബന്ധുക്കളെയും നാട്ടുകാരെയും അടക്കം ചോദ്യം ചെയ്തപ്പോൾ റെജിയുടെ ചില ബന്ധുക്കൾ ഗുജറാത്തിലുണ്ടെന്ന് കണ്ടെത്തുകയും ഒരു സംഘം പോലീസുകാർ അന്വേഷണത്തിന്റെ ഭാഗമായി ഗുജറാത്തിലേക്ക് പോവുകയും ചെയ്തു. ഗുജറാത്തിലേക്ക് പോയ പോലീസ് സംഘം നിരാശയോടുകൂടി മടങ്ങിയെത്തി. തമിഴ്നാട്ടിലും ആന്ധ്രയിലും റെജിക്കായി വിപുലമായി തിരച്ചിൽ നടത്തി. മാസങ്ങൾ കടന്നുപോയി. അന്വേഷണ ഉദ്യോഗസ്ഥരും മാറി മാറി വന്നു. എന്നിട്ടും റെജിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ റെജിയെ പല സ്ഥലത്ത് വെച്ചും കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പോലീസിനെ ഇൻഫോം ചെയ്യുകയും പോലീസ് അവിടെയൊക്കെ എത്തി അന്വേഷണം നടത്തുകയും ചെയ്തുകൊണ്ടേയിരുന്നു. പെരുമ്പാവൂരിൽ റെജി എത്തിയതായുള്ള വാർത്തകൾ പരന്നെങ്കിലും അവിടെയെങ്ങും പോലീസിന് റെജിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങളോളം അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ റെജിയെ എത്രയും വേഗം തന്നെ കണ്ടെത്തി കേസ് ക്ലോസ് ചെയ്യണമെന്ന് കോടതിയുടെ നിർണായക ഉത്തരവുമെത്തി. പല ആളുകളും പറഞ്ഞ് റെജി കോവിഡ് ബാധിച്ച് മരിച്ചു എന്നുള്ള ഒരു വാർത്ത പരന്നു. അതോടുകൂടി കോവിഡ് ബാധിതരായി മരിച്ചവരുടെ കൂട്ടത്തിൽ ആരും ഏറ്റെടുക്കാനില്ലാതെ അനാഥമായി കിടക്കുന്ന മൃതദേഹങ്ങളിൽ ഏതെങ്കിലും റെജിയുടേതാണോ എന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് മോർച്ചറികളിൽ കയറിയിറങ്ങിയ ഒരു അന്വേഷണം നടത്തി. മോർച്ചറികൾ കയറിയിറങ്ങി പരിശോധന നടത്തിയെങ്കിലും പോലീസ് സംഘത്തിന് റെജിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്തായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലപ്പത്തേക്ക് ചൈത്ര തെരേസ ജോൺ എന്നുള്ള ഉദ്യോഗസ്ഥ സ്ഥാനമേറ്റത്. പെൻഡിംഗ് കേസിന്റെ ഫയലുകൾ വിശദമായി തന്നെ പഠിച്ചു. റെജിയുടെ കേസ് ഫയൽ പല ഉദ്യോഗസ്ഥരും മാറി മാറി വന്നിട്ടും അന്വേഷിച്ചെങ്കിലും എങ്ങും എത്താതെ ഇരിക്കുന്നത് ഉദ്യോഗസ്ഥയുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാണാതെയാകുന്ന സമയത്ത് റെജിക്ക് 18 വയസ്സാണ് പ്രായം. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഏകദേശം 49 വയസ്സോളം പ്രായമെത്തിയിരിക്കണം. പോലീസ് സംഘം ഇപ്പോഴും 18-കാരിയെയാണ് തിരക്കുന്നതെങ്കിൽ അവർക്കുറപ്പായും അങ്ങനെ ഒരാളെ കണ്ടെത്താൻ കഴിയില്ല. കാരണം വർഷങ്ങൾ കടന്നുപോയതോടുകൂടി റെജിക്ക് രൂപമാറ്റം വന്നിട്ടുണ്ടാകും. നേരത്തെയുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിന്റെ പാറ്റേൺ പൂർണ്ണമായും മാറ്റി പുതിയ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് ചൈത്ര തെരേസ ജോൺ ആസൂത്രണം ചെയ്തത്. അതിനായി പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘത്തെ നിയോഗിച്ചു. ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം പുതിയ രീതിയിലൊരു അന്വേഷണമാണ് ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. കോടതി വെറുതെ വിട്ട സമയം മുതൽ റെജി ജോലിക്ക് നിന്നിട്ടുള്ള വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. അങ്ങനെ റെജി ജോലിക്ക് നിന്നിട്ടുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തമിഴ്നാട് സ്വദേശിയായ രാജു എന്നൊരു വ്യക്തിയുമായി റെജിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നൊരു കാര്യം പോലീസിന് വ്യക്തമായി. തമിഴ്നാട്ടിലെ തക്കല സ്വദേശിയായതുകൊണ്ട് തന്നെ പോലീസ് സംഘം അയാളെ അന്വേഷിച്ച് തക്കലയിലെത്തി. രാജുവിനെക്കുറിച്ച് വിശദമായൊരു അന്വേഷണം തന്നെ നടത്തി. മലയാളിയായ മിനി എന്നൊരു വ്യക്തിയെ വിവാഹം കഴിച്ച രാജു തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് പോയി എന്നായിരുന്നു നാട്ടുകാരൊക്കെ പോലീസിനോട് പറഞ്ഞത്. അതുമാത്രവുമല്ല, രാജുവും ഭാര്യയും എറണാകുളം ഭാഗത്തെവിടെയാണ് താമസിക്കുന്നതെന്നും തമിഴ്നാട്ടിലുള്ള ചില ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. ഒരു ബന്ധുവിന്റെ സഹായത്തോടുകൂടി രാജുവിന്റെ ഒരു ടെലിഫോൺ നമ്പറും പോലീസ് സംഘടിപ്പിച്ചു. തമിഴ്നാട്ടിലുള്ള കേസന്വേഷണം പൂർത്തിയാക്കി പോലീസ് സംഘം തിരികെ കേരളത്തിലെത്തിയ സമയത്തായിരുന്നു രാജുവിന്റെ ഒരു ബന്ധു വളരെ ബുദ്ധിമുട്ടി രാജുവിന്റെ ഭാര്യ മിനിയുടെ നമ്പർ പോലീസിന് സംഘടിപ്പിച്ചു കൊടുത്തത്. രാജുവിന്റെ ഭാര്യ തങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി തന്നെയാണെങ്കിൽ കേസന്വേഷണത്തിന് അത് തീർത്തും ഗുണം ചെയ്യുമെന്ന് പോലീസ് വിശ്വസിച്ചു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആ നമ്പറിന്റെ ഉടമസ്ഥയുടെ ആധാർ കാർഡിന്റെ കോപ്പിയും പോലീസ് സംഘത്തിന് ലഭിച്ചു. അതൊരു മിനി രാജുവിന്റെ ആധാറാണ്. ആ കാർഡിന്റെ കോപ്പി ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം അന്വേഷണ ഉദ്യോഗസ്ഥയായ ചൈത്ര തെരേസ ജോണിന്റെ മുൻപാകെ സമർപ്പിക്കുകയും ചെയ്തു. പോലീസിന്റെ കൈവശം 18 വയസ്സുള്ള റെജിയുടെ ഫോട്ടോ നേരത്തെ തന്നെയുണ്ട്.
18-കാരിയായ റെജിയുടെ ഫോട്ടോയും ഇപ്പോൾ പോലീസിന്റെ കൈവശമിരിക്കുന്ന 51 വയസ്സോളം പ്രായം തോന്നിക്കുന്ന മിനിയുടെ ഫോട്ടോയും ചൈത്ര തെരേസ ജോൺ മാറി മാറി നോക്കി. രണ്ടും തമ്മിൽ ഒരു സാമ്യവുമില്ല. ആധാർ കാർഡിന്റെ കോപ്പി ലഭിച്ചതുകൊണ്ട് തന്നെ മിനിയെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. ഇതോടുകൂടി മിനിയുമായി ബന്ധമുള്ള വ്യക്തികളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി വിശദമായൊരു ലിസ്റ്റ് തന്നെ പോലീസ് തയ്യാറാക്കി. മിനിയും കുടുംബവും അറിയാതെ തന്നെ അവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് സംഘം രഹസ്യമായി തന്നെ അവരോട് മിനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കി. മിനിയും രാജുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. അവർക്ക് രണ്ട് ആൺമക്കളുണ്ട്. മൂത്ത മകൻ നാവികസേനയിലും രണ്ടാമത്തെ മകൻ കാനഡയിലുമാണ് വർക്ക് ചെയ്യുന്നത്. അവരെക്കുറിച്ച് മോശമായി നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒന്നും തന്നെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ ആ ദമ്പതികൾക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്നായിരുന്നു അന്വേഷണത്തിന് പുറപ്പെട്ട പോലീസ് സംഘം തിരികെ വന്ന് ഡിവൈഎസ്പിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഇതേ സമയം തന്നെ ഉദ്യോഗസ്ഥയായിരുന്ന ചൈത്ര മറ്റൊരു കാര്യം ചെയ്തു. 18-കാരിയായ റിജിയുടെ ഫോട്ടോ AI ടൂളുകളുടെ സഹായത്തോടുകൂടി 51 വയസ്സിലേക്ക് കൺവേർട്ട് ചെയ്തു. AI ടൂളുകളുടെ സഹായത്തോടുകൂടി പുതിയതായി നിർമ്മിക്കപ്പെട്ട ഫോട്ടോയും പോലീസിന്റെ കൈവശമുണ്ടായിരുന്ന 51-കാരിയായ മിനിയുടെ ഫോട്ടോയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്തു നോക്കി. രണ്ട് ഫോട്ടോകളിലേക്ക് മാറി മാറി നോക്കിയ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം ആകെ അമ്പരന്നുപോയി. രണ്ടിലുമുള്ളത് ഒരാൾ തന്നെ. എങ്കിൽ പോലും മിനി രാജു റെജി തന്നെയാണോ എന്ന് വ്യക്തമാകണമെങ്കിൽ പോലീസിന് മറ്റ് ചില കടമ്പകൾ കൂടി കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വേഷം മാറിയ പോലീസ് സംഘം മിനി രാജു എന്ന സ്ത്രീ വർക്ക് ചെയ്യുന്ന ടെക്സ്റ്റൈൽസിലെത്തി. തുണി വാങ്ങാനെത്തിയ രീതിയിലായിരുന്നു പോലീസ് സംഘം അവിടേക്ക് കടന്നു ചെന്നത്. ഉദ്യോഗസ്ഥർ ഷോപ്പിനുള്ളിൽ പല സ്ഥലങ്ങളിലായി മാറി നിന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ തനിക്കൊരു ഡ്രസ് വേണമെന്ന് അവിടെ സെയിൽസ് ഗേളായി ജോലി ചെയ്തുകൊണ്ടിരുന്ന മിനി രാജുവിനോട് ആവശ്യപ്പെടുകയും ഷെൽഫിലുണ്ടായിരുന്ന ഒരു വസ്ത്രം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സ്വാഭാവികമായും കസ്റ്റമർ കാണിച്ചു കൊടുത്ത വസ്ത്രം എടുത്തു നൽകുന്നതിനു വേണ്ടി മിനി രാജു ആ ഷെൽഫിന് സമീപത്തേക്ക് തിരിഞ്ഞതും അപ്രതീക്ഷിതമായി ആ ഉദ്യോഗസ്ഥൻ റെജി എന്നൊന്നുറക്കെ വിളിച്ചു. റെജി എന്ന് വിളിച്ചത് കേട്ടതും മിനി രാജു പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. അല്പനേരം ഒന്ന് സ്തംഭിച്ച് നിന്നതിന് ശേഷം ആ സ്ത്രീ ഉദ്യോഗസ്ഥനോട് പുഞ്ചിരിയോടുകൂടി മറ്റൊരു കാര്യം പറഞ്ഞു. എന്നെങ്കിലും തന്നെ തേടി പോലീസ് സംഘം ഇവിടെ എത്തുമെന്ന് തനിക്കറിയായിരുന്നു എന്നും പോലീസ് തിരയുന്ന റെജി എന്ന ആൾ താൻ തന്നെയാണെന്നുമായിരുന്നു മിനി പോലീസിനോട് പറഞ്ഞത്. റെജിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരെ സ്റ്റേഷനിലെത്തിച്ചു. 27 വർഷം പോലീസുകാരെ കബളിപ്പിച്ച് മുങ്ങി നടന്ന റെജിയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി വിധിച്ച ജീവപര്യന്തത്തിന് പുറമെ ഇത്രയും കാലം കോടതിയെ കബളിപ്പിച്ച് ഒളിവിൽ താമസിച്ചതിനുള്ള ശിക്ഷ കൂടി വരും ദിവസങ്ങളിൽ കോടതി പ്രഖ്യാപിക്കും.